Hello നമസ്കാരം, പെറ്റ്സ് ഗാലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദേ ഞാനും ഏലിസക്കുട്ടിയും കൂടെ നിങ്ങളെ ഓരോ കിളികളെ വീതം വെച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോരുത്തരും വെച്ച് കാണാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് നമ്മളുടെ ആയിരത്തി അഞ്ഞൂറ് രൂപ ആണ് ഇന്ന് നമുക്ക് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ കിളി ഏതാന്നുള്ളതാണ്. യെല്ലോ സൈഡഡ് കുനുവിന്റെ കുട്ടിയാണ്. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്താ ഫുഡൊക്കെ നല്ല റെസ്പോൺസ് ഉള്ള കുട്ടികളാണ് കേട്ടോ എല്ലാവരും. ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്, ആയിരത്തി അഞ്ഞൂറ്. പിന്നെ നമുക്കിന്ന് യെല്ലോ സൈഡഡിന്റെ ഒരു ഹൈപ്പർ റെഡ് ഫാക്ടർ അവൈലബിൾ ആണ്. വളരെ റെയർ ആയിട്ട് മാത്രമേ നമ്മളെ കയ്യിൽ ഈ ഒരു കളറിൽ ഉള്ള കുട്ടികളെ കിട്ടാറുള്ളൂ. ഇയാളുടെ ബോഡി കളർ ഉണ്ടോ, നല്ല ഹൈപ്പർ റെഡ് ആണ്. ഫേസിൽ ഉൾപ്പെടെ കളർ കയറിയിട്ടുണ്ട്. ഫേസ്, കണ്ണ്, അങ്ങനെയുള്ള ഏരിയയിൽ മൊത്തം കളർ കയറിയിട്ടുള്ള കുട്ടിയാണ് കേട്ടോ. ഈ കുട്ടി മറ്റേനെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി പ്രീമിയം റേഞ്ച് ആണ് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു കുട്ടിക്ക് വരുന്നത്. ഈ ഹൈപ്പർ റെഡ് ഫാക്ടറി യെല്ലോ സൈഡിന്റെ ഒരു പീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളൂ. ഈ കുട്ടിയുടെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഫുഡൊക്കെ നന്നായിട്ട് എടുക്കുന്ന കുട്ടിയാണ്. അടുത്തായിട്ട് നമുക്ക് വരുന്നത് നമ്മുടെ പൈനാപ്പിൾ കുഞ്ഞുവിന്റെ കുട്ടിയാണ് കേട്ടോ. പൈനാപ്പിൾ കുഞ്ഞുവിന്റെ തൂവൽ വന്ന കുട്ടിയുണ്ട്, ഇതിനേക്കാളും കുറച്ചുകൂടെ തൂവൽ കുറഞ്ഞ കുട്ടിയുണ്ട്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. അപ്പൊ പൈനാപ്പിൾ കുഞ്ഞുവിന്റെ ഈ ഒരു കുട്ടിക്ക് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. അടുത്തായിട്ട് നമുക്ക് വരുന്നത് പൈനാപ്പിൾ കുനൂറിന്റെ തന്നെ ഹൈപ്പർ റെഡ് ഫാക്ടറി പൈനാപ്പിൾ കുനൂറാണ്. കണ്ടോ, ബോഡി കളർ ഉണ്ടല്ലോ, നല്ല കട്ട റെഡ് കളർ ആയിരിക്കും. ഈ ഒരു കുട്ടിക്ക് വരുന്നത് രണ്ടായിരം രൂപയാണ് കേട്ടോ. നോർമൽ വരുമ്പോഴത്തേക്ക് ആയിരത്തി എഴുന്നൂറ്, റെഡ് ഫാക്ടർ വരുമ്പോഴത്തേക്ക് രണ്ടായിരം. ഇത് പൈനാപ്പിൾ കുനൂറാണ്. ഇനി അടുത്ത ബ്രീഡ് എന്ന് പറയുന്നത് നമ്മുടെ ബ്ലൂ സീരീസിലുള്ളതാണ്. ബ്ലൂ ഗ്രീൻ ചീ കൊന്യൂറാണ് കേട്ടോ. ബ്ലൂ ഗ്രീൻ ചീ കൊന്യൂറിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടിയാണ്. ഫുഡൊക്കെ നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുന്ന കുട്ടിയാണ് കേട്ടോ. കണ്ടോ, ഈ കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും രണ്ടായിരം രൂപയാണ്. ഫെദറൊക്കെ വന്ന് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയ കുട്ടി വെറും രണ്ടായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് വരുന്നത് സൺകുനൂറിന്റെ കുട്ടിയാണ് കേട്ടോ. സൺകുനൂറിന്റെ ഇത് നമുക്ക് അത്യാവശ്യം നല്ല കളറ്, ബോഡി കളറും കാര്യങ്ങളൊക്കെ കയറുന്ന സൺകുനൂറിന്റെ കുട്ടിയാണ്. ഈ ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് വെച്ചാൽ വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. സൺകുനൂറിന്റെ ഈ ഹെൽത്തി ആയിട്ടുള്ള കുട്ടിയുടെ റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സൺകുനൂറിന്റെ ഈ നോർമൽ ടൈപ്പ് നമുക്ക് ഇന്നിപ്പോൾ നാല് കുട്ടികൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ യെല്ലോ ഡോമിനന്റ്, നമ്മുടെ സൺകുനൂറിന്റെ യെല്ലോ ഡോമിനന്റിന്റെ കുട്ടിയാണിത്. ഇതിന്റെ കളർ കണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ തന്നെ ബോഡിയിൽ കളർ ഉണ്ടാവും. ഈ ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതുപോലെ തന്നെ യെല്ലോ ഡോമിനന്റിന് നമുക്ക് ഇന്നത്തേക്ക് ഒരു നാല് പീസ് അവൈലബിൾ ആണ്. ഒരാൾ ഇതാണ്, ഇത് അടുത്ത ബേർഡ്. അങ്ങനെ നാല് പീസ് നമുക്ക് യെല്ലോ ഡോമിനന്റ് ഇന്ന് അവൈലബിൾ ആണ്. ഈ കുട്ടിയുടെ റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്.